എടത്തനാട്ടുകര യുവജന കൂട്ടായ്മ ഡ്രീം ടൗൺ പ്രൊജക്ട് 2025 ബോച്ചേ ഡ്രീം ഹോമിന്റെ കുറ്റിയടിക്കൽ കർമ്മം നടന്നു.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near SBI, Karuvarakundu Road, Melattur.
Bobby ചെമ്മണ്ണൂരിന്റെ fans ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി എടപ്പറ്റ ചേരിപ്പറമ്പ് സ്വദേശിനി മണ്ണാത്തിപ്പാറ റംലത്തിന് ലഭിച്ച വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം വെള്ളിയഞ്ചേരിയിൽ വെച്ച് നടന്നു. ബോച്ചേ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തകർ ഉൾപ്പെടെ വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ വീടിന്റെ പണി പൂർത്തീകരിച്ച് കുടുംബത്തെ വീട്ടിലേക്ക് മാറ്റുമെന്ന് എടത്തനാട്ടുകര യുവജന കൂട്ടായ്മ പ്രതിനിധികൾ അറിയിച്ചു.
ഏറെ ബഹുമാന്യനായ എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കബീർ മാഷ് ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറെ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരവും അഭിമാനവും നിറഞ്ഞൊരു വേദിയിലാണ്. കാരണം ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി എടത്തനാട്ടുകര യുവജന കൂട്ടായ്മ മുന്നിട്ടിറങ്ങുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ബോച്ചയുടെ നേതൃത്വത്തിലൊരു സഹായം നമുക്ക് ലഭിക്കുകയും ചെയ്തു. ഈ ഒരു വേളയിൽ ആദ്യമായി അഭിനന്ദിക്കാനുള്ളത് അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ എന്ന നിലയിൽ ഈ ഒരു എടത്തനാട്ടുകര യുവജന കൂട്ടായ്മയാണ്. കാരണം സമൂഹത്തിന്റെ ക്രിയാത്മകമായി ചിന്തിക്കാനും അതിലേക്ക് ഇറങ്ങാനും ഒരു കൂട്ടം പ്രവർത്തകർ ഇറങ്ങുമ്പോൾ അത് തന്നെയാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും സ്വപ്നങ്ങളും. അതിലൂടെ ഈ ഒരു വീടെന്ന സ്വപ്നം, അതായത് നമ്മുടെ റംലത്താത്തന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പങ്കുചേരാം. അതിന് ഈ ഒരു ആഗ്രഹം ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ പിന്തുണയും ആശംസയും പ്രാർത്ഥനയും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.